Hi dears, welcome back. അപ്പോൾ ഇനി ഞാൻ വന്നിരിക്കുന്നത് വെറും അര കപ്പ് ഉഴുന്നുണ്ട്. അത് നമ്മുടെ റേഷനരി ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ നല്ല ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. റേഷനരിയുടെ പുഴുങ്ങലരിയുണ്ട്, നല്ല കിട്ടിലൻ ഇഡ്ഡലിയാണ്. നോക്കി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആകപ്പാടെ ചേർത്തിരിക്കുന്നത് റേഷനരിയും അതുപോലെ തന്നെ അര കപ്പ് ഉഴുന്നും ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉലുവയുമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഈസ്റ്റ്, സോഡ, പഴയ മാവ്, അതുപോലെ തന്നെ ഈനോ ഒന്നുമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബാറ്റർ തന്നെയാണ്, കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അളവുകളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് റേഷനരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. റേഷൻ പുഴുങ്ങലരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് പുഴുങ്ങലരിക്ക് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് വെറും അര കപ്പ് ഉഴുന്നാണ്. ഈ ഒരു ഉഴുന്ന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുറഞ്ഞ അളവിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു റേഷ്യോയിൽ നമുക്ക് അമ്പത് idli വരെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അമ്പത് idli വരയ്ക്കും നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതാ രണ്ട് ബൗള് റേഷനരി ഞാൻ നന്നായിട്ട് കഴുകി അത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അര കപ്പ് ഉഴുന്നെടുത്ത് അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഉഴുന്ന് നമ്മളെപ്പോഴും കഴുകി അത് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് ഫ്രിഡ്ജിലായിരിക്കണം. നല്ല തണുപ്പോട് കൂടി നമ്മളത് അരച്ചെടുക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് കളറൊന്നും ചേഞ്ച് ആവാണ്ട് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ idli നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഉഴുന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് നേരെ ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറും അഞ്ച് മണിക്കൂർ മാത്രം നമുക്കിതൊന്ന് കുതിർന്ന് കിട്ടിയാൽ മതി. നമ്മുടെ റേഷനരിയും അതുപോലെ തന്നെ ഉഴുന്നും ഒരു അഞ്ച് മണിക്കൂർ സമയത്തേക്ക് നമുക്കൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്കെടുത്ത് നല്ല ഫൈനായിട്ട് മിക്സി തന്നെ അരച്ചെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ idli ബാറ്ററൊക്കെ തയ്യാറാക്കുന്നത് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് ബാറ്റർ ആക്കിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കാറ്. പക്ഷേ നമ്മളിവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. ആദ്യമേ നമ്മളിതാ ഇതുപോലെ നമ്മൾ കുതിരാൻ വെച്ച റേഷനരി നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുക കേട്ടോ. അത്യാവശ്യം വെള്ളമൊന്നും ഇല്ലാത്ത അളവിൽ നമ്മളൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് ഇതുപോലൊന്ന് നമ്മൾ കുതിരാൻ വെച്ച് നമ്മുടെ റേഷനരി ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അന്നതിന് ശേഷമാണ് നമ്മളിത് പുട്ടിന് പൊടിക്കുന്ന പോലെയാണ് നമ്മൾ പൊടിച്ച് idli ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നോക്കി നല്ല രീതിക്ക് അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ ഒരു തോതിൽ മാത്രം മതി, ചെറിയ നനവുണ്ടായാൽ മതി. നമുക്ക് ആ ഒരു നനവിൽ തന്നെ നല്ല രീതിയിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ പുട്ടിന് പൊടിച്ചെടുക്കുന്ന പോലെ നമുക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. ആ ഒരു അരിയിലുള്ള ആ ഒരു ചെറിയ നനവോട് കൂടി തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല പുട്ടിന് പൊടിക്കുന്ന പോലെ ദാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരി പൊടിച്ചെടുക്കാൻ വേണ്ടി, റേഷൻ അരി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നമ്മുടെ അരി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉഴുന്ന് നമ്മൾ ഫ്രിഡ്ജിൽ കുതിരാൻ വെച്ച് നമ്മൾ ഉഴുന്നെടുത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് നല്ല മഷി പോലെ തന്നെ നിങ്ങൾ അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ ഇതുപോലെ ഉഴുന്ന് നമ്മൾ കുതിരാൻ വേണ്ടി വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ idli നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബാറ്ററാണ്. എൻ്റെ കാറ്ററിംഗ് വിജയം എന്ന് പറയുന്ന ഒരു അടിപൊളി സക്സസ്ഫുൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് നമ്മുടെ ഉഴുന്ന് നല്ല ഫൈനായിട്ട് മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഉഴുന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓൾറെഡി പുട്ടിന് പൊടിച്ചെടുത്ത പോലെ എടുത്തിട്ടുള്ള ആ ഒരു റേഷൻ അരിയിലേക്കാണ് നമ്മൾ അരച്ച ഉഴുന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഉലുവയും അതുപോലെ തന്നെ ഉഴുന്നും ചേർത്ത് അരച്ച ആ ഒരു മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പ് ഒരു അര ഉപ്പ് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ബാറ്ററിലേക്ക്. നമ്മൾ ഫുള്ളായിട്ട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് വല്ലാണ്ട് അങ്ങ് പുളിച്ചു പോകും, കഴിക്കാൻ പ്രയാസമായിരിക്കും, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അര ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ആ ഒരു ഉഴുന്നും അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുത്ത പുട്ടിന് പൊടിച്ചെടുത്ത പോലെ നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു അരിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ കൈ കൊണ്ട് തന്നെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ നമ്മൾ ഉഴുന്നും അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു റേഷനരിയും നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇഡ്ഡലിയുടെ ആ ഒരു ബാറ്ററിന് അനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച്, ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയാണ് ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങളും അതുപോലെ ചെയ്യുക. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കറക്റ്റ് ആ ഒരു idli ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ റെഡിയാക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ റെഡിയാക്കിയ ആ ഒരു പാത്രം ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇതുപോലെ കുക്കറിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ ഓവർ നൈറ്റ് അത് റെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു എട്ട് മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാവ് പുളിച്ചു വരും കേട്ടോ. നന്നായിട്ട് പൊന്തി വരും, നല്ല പഞ്ഞി പോലെ തന്നെ അതങ്ങ് മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ടാകും. നമുക്ക് കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ idli ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര ഈസി ആയിട്ടാണ് നമ്മൾ റെഡിയാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതാ രാവിലെ ഞാൻ നമ്മുടെ ബാറ്റർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കിയേ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് പാകത്തിന് പുളിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാവ് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് റേഷൻ അരി നമ്മൾ കുതിരാൻ വെച്ച് അത് കഴുകി നല്ല രീതിയിൽ വെച്ചിട്ട് ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ട് നമ്മൾ അരച്ചെടുത്ത് അതിനുശേഷം നമ്മൾ ഉഴുന്നും ഉലുവയും ചേർത്ത് അരച്ചെടുത്ത ആ ഒരു മിക്സ് നമ്മൾ ഒഴിച്ച് റെഡിയാക്കി എടുത്ത ഈ ഒരു ബാറ്ററാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബാറ്ററാണ്, idli ബാറ്ററാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഈ ഒരു സമയത്ത് നമുക്ക് കറക്റ്റ് ലെവലിൽ നമുക്ക് ഉപ്പ് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുന്നതാണ് കറക്റ്റായ ഒരു രീതി. അല്ലെങ്കിൽ നമുക്ക് ഒരുപാടങ്ങ് പുളിച്ച് മുകളിലേക്ക് വരും കേട്ടോ. അത് നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു പുളിപ്പായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് idli തട്ടിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വലിയ വലിയ idli, നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ നല്ല വലിയ വലിയ idli തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാനത് idli തട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല രീതിക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഇഡ്ഡലി ഞാൻ എടുത്ത് കാണിക്കാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് നമ്മുടെ ഇഡ്ഡലി എത്ര ഈസി ആയിട്ടാണ് വരുന്നത് നോക്കി. ആ ഒരു തുണിയിൽ നിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ചൂടോടുകൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിക്കാം. നല്ല ചൂടാണ്. അപ്പോൾ ഇതാ നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും അര കപ്പ് ഉഴുന്നും രണ്ട് കപ്പ് റേഷനരിയും കൊണ്ട് അമ്പത് ഇഡ്ഡലി വരെ നമുക്ക് ഉണ്ടാക്കാം. ഞാനിവിടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇഡ്ഡലി മാത്രമാണ് റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രഭാത ഭക്ഷണം, അതുപോലെ തന്നെ ഡിന്നറും കൂടിയാണ്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ നല്ല കിഡിലൻ ഇഡ്ഡലിയും അതുപോലെ തന്നെ സാമ്പാറും ചട്നിയും ഒക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കോംബോ ഒരു അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു ഇഡ്ഡലി ചട്നിയുടെയും അതുപോലെ തന്നെ സാമ്പാറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെയായിരുന്നു. ഉറപ്പായിട്ടും നിങ്ങളും ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യുക കേട്ടോ. Thanks for watching.